Hello, welcome to Adhriyas Vlog. അപ്പോൾ നമുക്കിന്നൊരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി നോക്കിയാലോ. ചില സ്ഥലത്ത് വെണ്ടയ്ക്ക ഉപ്പേരി എന്ന് പറയും, ചില സ്ഥലത്ത് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ വെണ്ടയ്ക്ക കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ രണ്ട് സൈഡും മുറിച്ച് മാറ്റി. എന്നിട്ട് ഈ ഒരു കനത്തിൽ, ഈ ഒരു മീഡിയം സൈസ് കനത്തിൽ വേണം ഇത് അരിഞ്ഞെടുക്കാനായിട്ട്. ഈ ഒരു മീഡിയം സൈസ് കനത്തിൽ അരിഞ്ഞെടുത്ത വെണ്ടയ്ക്കകളാണ് ഇത്. ബാക്കിയുള്ള വെണ്ടയ്ക്കയും ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ ഒരു സൈസിൽ അരിഞ്ഞെടുക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമുള്ളത് സവാളയാണ്. ഞാനൊരു അര സവാളയാണ് എടുത്തിരിക്കണേ. അത് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ചീനച്ചട്ടി വെക്കാം. ചീനച്ചട്ടി വെച്ചിട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിത് ചതമുളക് ഇട്ടിട്ടാണ് കാച്ചണത്. ചതമുളക് ഇട്ടിട്ടാണ് നമ്മളിത്, മുളക് പൊടി ഇടുന്നില്ല, ചതമുളകാണ് അതിന് പകരമായിട്ട് ഇടുന്നത്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിക്കാം. ഒരു അര ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ സമയത്ത് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണണമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തിരിക്കണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ അതിലേക്ക് കടുക് പൊട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് വറ്റൽമുളക് ഇട്ടു, കുറച്ച് കറിവേപ്പിലയും പിന്നെ നമ്മുടെ പച്ചമുളക് ഇട്ടിട്ട് നമ്മുടെ സവാളയും കൂടി ഇട്ട് നന്നായി അത് വഴറ്റിയെടുക്കുക ചെയ്യണേ. അപ്പോൾ വഴണ്ട് വരാനായിട്ട് നമുക്കൊരു പൊടിക്കൈകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വഴണ്ട് വരാനായിട്ട് നമ്മൾ അതിലൊരു ഇത്തിരി ഉപ്പിട്ട് കഴിഞ്ഞാൽ വേഗം വഴണ്ട് വരുമെന്ന് പറയും. അപ്പോൾ അതന്നെ ഞാനും ചെയ്യണേ. അപ്പോൾ അതിലേക്ക് ഞാനൊരു ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നന്നായി അത് വഴറ്റിയെടുക്കാം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരെ നമുക്കത് വഴറ്റിയെടുക്കാം. അത് വഴണ്ട് വരുമ്പോൾ നമുക്ക് അതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മുടെ ഒരു മുക്കാൽ ടീസ്പൂൺ ചതമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഇടുന്നില്ല. ചതമുളക് ഇട്ട് കൊടുത്ത് നന്നായി ആ പൊടികളുടെ ഒരു പച്ചമണം പോണ വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് നന്നായി ഒരു കളറ് ചെറുതായിട്ടൊന്ന് മാറി തുടങ്ങുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കണം, നമ്മൾ മീഡിയം സൈസ് കനത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ വെണ്ടയ്ക്ക വെണ്ടയ്ക്ക നമുക്കത് ഇട്ട് കൊടുത്ത് നന്നായി നമുക്കത് ആ ഒരു ഗ്രേ ആ ഒരു മസാലയും കാര്യങ്ങളൊക്കെ അതിലേക്ക് നന്നായി മിക്സ് ആവാൻ വേണ്ടി നമുക്ക് നന്നായി അത് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ അത് പൊടിയോ ഇങ്ങനെ ഉടയൊന്നുമില്ല, കാരണം ആ ഒരു കനത്തിലാണ് നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിതിൽ വെള്ളം ഒഴിക്കണില്ല, ഒട്ടും തന്നെ വെള്ളം ഒഴിക്കണില്ല. പിന്നെ അടച്ച് വെക്കണുമില്ല. അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ അടച്ച് വെക്കണേൻ്റെ ആ ആവി വെള്ളം വീണിട്ടും ഇത് ഇങ്ങനെ കുഴഞ്ഞിരിക്കും. അപ്പോൾ അതും വേണ്ട, നമ്മൾ സാധാ വെള്ളവും ഒഴിക്കണില്ല. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിയാണ് നമ്മളത് വേവിച്ചെടുക്കണത്. പിന്നെ വെണ്ടയ്ക്ക നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും ചെയ്യും. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് ഒരു മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്കിട്ട് ഇളക്കി കഴിയുമ്പോൾ ദേ നമ്മുടെ ഒരു വെണ്ടയ്ക്ക ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. നന്നായി വെന്തിട്ടുമുണ്ട്, ഇങ്ങനെ ഉടഞ്ഞിട്ടുമില്ല, നല്ല ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കുന്നുണ്ട്. ഒന്നുമേ ഒന്ന് കുഴയാണ്ടും ഒട്ടാണ്ടൊക്കെ ആയിട്ട് വേറിട്ട് നിൽക്കണമുണ്ട് വെണ്ടയ്ക്ക. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായി. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.